Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പെരട്ടാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ പെരട്ട്. നമ്മൾ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ കാറ്ററിംഗുകാരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റ് അത് കഴിക്കാം. ഇപ്പോഴും ഞങ്ങളുടെ ചിക്കാല് ഇവിടെ ഇങ്ങനെ മുഴുവനോടെ ഉണ്ട്. ഇവിടെ പിള്ളേർക്ക് കാല് മുഴുവനോടെ വേണം. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ ചെറിയ പീസുകൾ തന്നെ ആക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ നോർമൽ പീസ്, നമുക്ക് ഏത് സൈസ് എടുക്കാം, കാരണം ഇത് വറക്കേണ്ടത് കൊണ്ട് ചെറിയ പീസുകൾ തന്നെയാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വിനെഗർ, ഇത് മൂന്നും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2 മണിക്കൂർ വെക്കുന്നത് നല്ലത്. നിങ്ങൾക്കിപ്പോൾ 2 മണിക്കൂറിൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സബോള വറുത്ത് കോരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു. വെളിച്ചെണ്ണയാണിത്, നമ്മുടെ കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിലാണ് നല്ലത്. അതല്ല ഇപ്പോൾ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാൽ മതി, വെജിറ്റബിൾ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 മീഡിയം സൈസ് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അത് 2 പ്രാവശ്യമായിട്ടാണ് വറുത്ത് കോരുന്നത്, അല്ലെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണ വേണ്ടി വരും. അത് 2 പ്രാവശ്യമായിട്ട് നമുക്കിത് വറുത്ത് കോരാം. അപ്പോൾ നമ്മളുടെ ആദ്യം ഇട്ട സെറ്റ് വറുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് വറുക്കുമ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വേഗം വറുക്കാനായിട്ട്. ഇങ്ങനെ തന്നെ നമുക്ക് നല്ലോണം മൊരിയിച്ച് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ആദ്യം വറുത്ത് വെക്കുന്നത്, അല്ലാണ്ട് നമ്മൾ വഴറ്റിയെടുക്കുകയല്ല ചെയ്യണത്. ഇതിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റും ഇതുപോലെ തന്നെ വറുത്ത് കോരാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനെഗറും കൂടി ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിപ്പോൾ ഞാൻ 1 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കണമെങ്കിൽ 2 ടീസ്പൂൺ ചേർക്കാം. മാത്രമല്ല നല്ല കളറും കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഈ മുളക് പൊടിയും കോൺഫ്ലവറും പുരട്ടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നേരിട്ട് വേഗം വറക്കാം. അപ്പോൾ നമ്മൾ ആ സബോള വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ചിക്കൻ വറുക്കണത്. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ 2 കാല് ഇവരുടെ സ്പെഷ്യൽ അത് വറുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിയും കോൺഫ്ലവറും ചേർത്തതിന് ശേഷം പിന്നെ അധികം നേരം നമുക്ക് പുരട്ടി വെക്കണ്ട കേട്ടോ. അത് വറുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ചെയ്യുള്ളൂ. അതുകൂടെ ചെയ്തിട്ട് ഇത് എല്ലാം ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മുഴുവനും നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ അധികം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഓയിലിൽ തന്നെ, ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് അടുത്ത പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലുണ്ട്, ഞാൻ അത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ആദ്യം സബോള വറുത്തു, അതിൽ ചിക്കൻ വറുത്തു, അതിലാക്കിയാണ് ഞാൻ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-3 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരു പോട് ഫുള്ള് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതൊന്നിട്ട് നമുക്ക് ചതച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് വറുത്തതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ കൊണ്ട് ഒരു വലിയ ടീസ്പൂൺ ഗരം മസാല. ഈ വലുപ്പത്തിലുള്ള സ്പൂൺ കൊണ്ട് ഒരു സ്പൂൺ ഗരം മസാല. പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ടീസ്പൂൺ മീറ്റ് മസാല ചേർക്കാം. ഞാൻ ചേർക്കണില്ല. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതും എരിവുള്ളത് തന്നെയാണ്, കാശ്മീരി മുളക് പൊടി അല്ല കേട്ടോ. കളർ വേണമെങ്കിൽ കാശ്മീരി ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാളികേരം, ഞാൻ പറയാൻ മറന്നുപോയി, നാളികേരമാണ് ചേർത്തത്. ഒരു 3-4 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് നാളികേരം ഗ്രേറ്റ് ചെയ്തതാണ്. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ആ മസാലയിൽ അതൊന്ന് കിടന്ന് ഒന്ന് മൊരിഞ്ഞാൽ മതി, വല്ലാതെ റെഡ് കളർ ആവണ്ട. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതൊരു കടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരു 4 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക്, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, വല്ലാതെ കൂടണ്ടെന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ സബോള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, വേണമെങ്കിൽ ഉപ്പ് ഉണ്ടാവും. കാരണം നമ്മൾ സബോള വറുക്കുമ്പോഴും ഒക്കെ ഉപ്പിട്ട കാരണം ആ ഓയിലും ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സബോള, ടൊമാറ്റോ സോസ് എല്ലാം കൂടെ നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, നല്ല ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ മിക്സ് ഇതിൽ പിടിക്കുകയുള്ളൂ. മസാലയ്ക്കും നമ്മൾ നാളികേരം എല്ലാ സാധനങ്ങളും സവോളയൊക്കെ വറുത്തല്ലേ ചേർത്തത്. അപ്പോൾ അതൊന്ന് മിക്സ് ഇതിൽ പിടിച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇതിൽ കിടന്ന് തിളയ്ക്കുകയും ചെയ്താൽ മതി. അപ്പോൾ നല്ല സൂപ്പർ ചിക്കൻ പെരട്ട് ഇവിടെ തയ്യാറാവണു. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ. കാരണം ഈ ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് ഈ മസാല ഈ ചിക്കന്മ പിടിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ആ ചിക്കനിലൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് അധികം ഉണ്ടാവില്ല. കാരണം നമ്മൾ നാളികേരവും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് വെള്ളത്തിൻ്റെ അധികം ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഇതുമേ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതുമേ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം, അധികമൊന്നുമില്ല, ഒരു കുറച്ചൊന്നും ഇങ്ങനെ മീതെ ഇട്ട് കഴിഞ്ഞാലേ അത് ഇടയിലൊന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് മീറ്റ് മസാല ഉണ്ടെങ്കിൽ നേരത്തെ മീറ്റ് മസാല ചേർക്കാം. മീറ്റ് മസാല ഞാൻ ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കുറച്ചും കൂടെ, നേരത്തെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തതാണ്. എന്നാലും ഗരം മസാല ചേർക്കുമ്പോൾ അതിനൊരു നല്ലൊരു അട്രാക്റ്റീവ് സ്മെല്ല് പുറത്തേക്ക് വരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾ കാശ്മീരി ചില്ലി വേണം ചേർക്കണേ എന്നുണ്ടെങ്കിൽ കുറച്ച് ചതച്ച മുളകും കൂടെ ചേർക്കാം. അതും ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കണില്ല, കാരണം ഞാൻ ചേർത്തത് മുഴുവൻ എരിവുള്ള മുളകാണ്. അപ്പോൾ നമ്മളുടെ സൂപ്പർ ചിക്കൻ പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്മസ് ആണ് വരുന്നത്. ക്രിസ്മസിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ എല്ലാവരും. Bye, thanks for watching. അപ്പോൾ നമ്മൾ ഗരം മസാലയും പെരിഞ്ചീരകമൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും നേരം ഫ്ലെയിം ഉണ്ടായിരുന്നു, അത് ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.
അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ചിക്കൻ പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.